നോക്കൂ, നമ്മളങ്ങനെ ഇനി കാസർഗോഡേക്കുള്ള യാത്രയിലാട്ടോ. ബാക്കിൽ നമ്മുടെ അണ്ണനുണ്ട്. ഗൈസ് നോക്കൂ, ഒരു കൂട്ടം കുട്ടികൾ വരുന്നുണ്ട് കേട്ടോ. എന്റെ പൊന്നെ, അറിയോ? കണ്ടിട്ടുണ്ടോ? ഗൈസ് നോക്കൂ, പേരെന്താ? മുഹമ്മദ്, ഫറാന്, സയാന്, അയ്യോ ഷഹല്, അസീദ്. ആരെങ്കിലും വിട്ടു വരുന്നുണ്ടോ? ഗൈസ് ഒരു ചെറിയ കുട്ടീനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അവനാണേലും നമ്മുടെ പിന്നാലെ ഓടി വരിക. അപ്പൊ നമുക്കൊന്ന് സൈഡാക്കി കൊടുക്കാം. വാടാ, പേടിക്കണ്ട. കണ്ടിട്ടുണ്ടോ? ഗൈസ് നോക്കൂ, ആര് വന്നാലും ഫസ്റ്റ് ഒരു സ്വാഗതം ഉണ്ടാവും കേട്ടോ. രണ്ട് കൊര, ആ രണ്ടെണ്ണം മതി. രണ്ടാക്കം കൂടി കൂട്ടി നാല് കൊര. ഓക്കെ ഓക്കെടാ, പോട്ടെ, കാണാട്ടോ. ഹായ് പറ. ഗൈസ് നോക്കൂ, ഇപ്പൊ പോട്ടെ. ഓക്കെ, thank. Guys നോക്കൂ, നമ്മളങ്ങനെ ഒടുക്കത്തെ വെയിലായിട്ട് ഇവിടെ കയറ്റിട്ടോ. ഈ ഏട്ടന്മാരെന്നോട് കയറ്റിക്കോന്ന് പറഞ്ഞു ഈ ഭാഗത്തേക്ക് അല്ലേ. നല്ല തണല് സ്ഥലമാണ്. ഇവിടെ ചാരി വെച്ചിട്ടുണ്ട് നമ്മുടെ അണ്ണനെ. ഇനി കുറച്ച് കഴിയുമ്പോൾ പുറത്തിളക്കണം, എന്നിട്ട് ഫുഡ് കൊടുക്കണം കേട്ടോ. ഫുഡൊക്കെ ഓൾറെഡി ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഗൈസ് നോക്കൂ, അതുവരെ നമുക്ക് ഇവിടെ കുറച്ച് സമയം ഇരിക്കാം. അതായത് എനിക്ക് ഇരിക്കാൻ പ്രത്യേക സ്ഥലമൊന്നുമില്ല. ഇവിടെ വെയിലാണ്, അതായത് മരക്കഷ്ണം ഇട്ടിട്ടുണ്ട്, പക്ഷെ വെയിലാണ്, ഇരിക്കാൻ പറ്റൂല. ഇതിന്റെ മേലെ തന്നെ ഇരിക്കേണ്ടി വരും കേട്ടോ. പേരെന്താ? അശ്വിൻ. ചേട്ടൻ്റെ മഹേഷ്. അയ്യോ അവിടെ അല്ല, ഇതിലേ ഗ്യാപ്പുണ്ട്, ഇതിലേ ഗ്യാപ്പുണ്ട്. അയ്യോ ഞാൻ കൊടുക്കണ.
നിതേഷ്, നിതേഷ് എല്ലാം കൊടുക്കും.
അറിയാണ്ട് നഖം കൊണ്ടാലേ.
ബിസ്ക്കറ്റ് എല്ലാം കൊടുക്കും. അപ്പം ബിസ്ക്കറ്റ് രണ്ട്.
ഈ യാത്രയിൽ ഭയങ്കര ഹാപ്പി ആട്ടാ. എന്താ വെച്ചാല് എല്ലാവരും ഭയങ്കര സ്നേഹമാണ്. അതായത് വഴിയിൽ വെച്ച് എവിടെ കണ്ടാലും ആര് എങ്ങനെ ഒന്നുമില്ല, എല്ലാവരും ഭയങ്കര സ്നേഹാട്ടോ. അണ്ണനാണേലും ഫുള്ള് ബിസ്ക്കറ്റും മുട്ട പുഴുങ്ങിയതും അണ്ണന്റെ വയറിന് ഫുള്ളാ.
അണ്ണന്റെ വയറിന്ന് ഫുള്ളാട്ടാ, കാളൻ കെടുക്കുന്നതാണെന്നില്ലേ. അപ്പോ കാസർഗോഡ് എത്തിയിട്ട് കാണാട്ടോ. വലിയൊരു കയറ്റം കെട്ടിയിട്ടുണ്ട്, ചെറുതല്ല കേട്ടോ, കുറച്ച് വലുതാണ്. ചവിട്ടി കയറ്റണം, രണ്ട് കൈയില്ലാണ്ട് നടക്കൂല. ഗൈസ് നോക്കൂ, നമ്മൾ പോകുന്ന വഴിയിൽ ആ ചേട്ടൻ നമ്മളെ വിളിച്ചു കേട്ടോ. അതായത് അവിടെ ഇരിക്കുന്ന ചേട്ടനെ കണ്ടോ, വീട്ടിലേക്ക് കയറാൻ വിളിച്ച്. പക്ഷെ ഇവിടെ തായിലേക്ക് ഇറക്കാൻ പറ്റില്ല കേട്ടോ, ചെറിയൊരു ഇറക്കാണ്. അപ്പൊ ഇറക്കിയാൽ തന്നെ കയറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ, ബാക്കിൽ ഓവർലോഡ് ആയതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോവാന്ന് പറഞ്ഞു. അപ്പൊ ആ ചേട്ടന്റെ മോനാണ് അല്ലേ? എളേപ്പൻ. ആ എളേപ്പനാട്ടോ, നിന്റെ അച്ഛൻ. ആ ഇവന്റെ അച്ഛനാട്ടോ. അപ്പൊ ഗൈസ് കണ്ടതിൽ സന്തോഷമുണ്ട് കേട്ടോ, നമ്മളെ സബ്സ്ക്രൈബർ ആണല്ലേ. ഓക്കെ പോവാ. ഗൈസ് നോക്കൂ, ഈ സർബത്തും ഈ കല്ലുമ്മക്കായും നോക്കൂ, ആ ചേട്ടന്മാരെനിക്ക് വാങ്ങി തന്നതാട്ടോ. കുറേ സ്ഥലങ്ങളിൽ നമ്മൾ നിൽക്കുമ്പോൾ അവിടേക്കെല്ലാം കുറേ ചേട്ടന്മാരെല്ലാം വന്ന് കുറേ ബിസ്ക്കറ്റും കാര്യങ്ങളും ഭയങ്കര ഹെൽപ്പായിരുന്നു കേട്ടോ എല്ലാവരും. ഒരുപാട് സന്തോഷമുണ്ട്. ഗൈസ് അപ്പോൾ നമ്മൾ എത്തിപ്പെടാൻ വിചാരിച്ച സ്ഥലത്ത് എത്തിപ്പെട്ടു. ഇനി ഇവിടുന്ന് എങ്ങോട്ട് എന്നുള്ള ചോദ്യം എനിക്കറിയില്ല. എന്തായാലും ഡെയിലി വീഡിയോസ് വരും. എങ്ങോട്ടെങ്കിലും അതിന് നമ്മൾ തെറിക്കൂട്ടോ. അതായത് ഒന്നെങ്കിലും ഓൾ Kerala അടിക്കും, അല്ലെങ്കിൽ നമ്മൾ കർണാടക സൈഡിലോട്ടേക്ക് പോകും. ഇതിൽ രണ്ടിലൊന്നുണ്ടാവും. കൂടുതലായിട്ട് ഓൾ Kerala അടിക്കാനാണ് കേട്ടോ എനിക്ക് ആഗ്രഹം. എന്താ വെച്ചാൽ നമ്മൾക്ക് Kerala ത്തിൽ കിട്ടുന്നത്ര സപ്പോർട്ട് വേറെ എവിടെയും കിട്ടൂല, പുറത്തെവിടെയും കിട്ടൂല. അപ്പോൾ ഒരു മെമ്മറീസായി. അതായത് നോക്കൂ, നമ്മളെ അണ്ണനെയും കൊണ്ടില്ല ഈ ഒരു Kerala ത്തിലുള്ള ഒരു യാത്ര എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ചെറിയൊരു യാത്ര, ഈ ഒരു 4 ദിവസം കൊണ്ട്, സോറി 3 ദിവസം കൊണ്ട് നല്ല രീതിയിലുള്ള മെമ്മറീസ് ആട്ടോ ഉണ്ടായേ. അപ്പോൾ ഓൾ Kerala അടിച്ചിട്ടുണ്ടെങ്കിൽ അതിലും വലിയൊരു മെമ്മറീസ് കിട്ടാൻ ഉണ്ടാവും. അതുകൊണ്ട് ആ ഒരു ഹാപ്പി, ആ ഒരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എങ്ങനെയാന്നില്ല കാര്യം എനിക്കറിയില്ല. നാളെ വരാം, നാളത്തെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. എവിടെയാ തെറിക്കുന്നതെന്നില്ല കാര്യം നാളത്തെ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഓക്കെ, ബൈ.